സർ, ഇന്ന് ഞാൻ ടാരറ്റ് കാർഡ് ചോദിച്ചത് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി, അവരുടെ പേഴ്സണിന്റെ കറണ്ട് എനർജി, അവരുടെ ഇടയിൽ നിന്ന് നിലനിന്ന് പോകുന്ന ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ താമസ അടുത്ത് തന്നെയുള്ള അവരുടെ അവർക്ക് രണ്ടുപേരുടെ ഇടയിലേക്ക് സംഭവിച്ചു വയ്ക്കാൻ പോകുന്ന എന്ത് കാര്യമാണ്, ഇങ്ങനെ ഈ മൂന്നാൽ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി നോക്കാം. ഇത് ഒരുപക്ഷെ നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ കറണ്ട് എനർജി കാത്തിരിക്കുന്ന വ്യക്തികളുടെ ഇടയിലേക്കായിരിക്കും വരുന്നത്. ഒരുപക്ഷെ ഡിസ്റ്റൻസിൽ കഴിയുന്നവരോ പിണങ്ങി കഴിയുന്നവരോ ഒക്കെ ആയ കമിതാക്കളുടെയോ ഭാര്യ ഭർത്താക്കന്മാരുടെയോ ഒക്കെയുള്ള അടുത്തേക്കായിരിക്കും ഈ റീഡിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. ഇത് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്, നെഗറ്റീവ് ആണെങ്കിൽ അത് നിങ്ങൾക്കത് അവഗണിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കാം എന്താണ് ടാരറ്റ് കാർഡ് നമ്മളോട് പറയുന്നത് നോക്കാം. അപ്പോൾ എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കുന്നു. വാവ്, എയ്റ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു നിലയിൽ തന്നെ സ്ട്രൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കാണുന്നത് വാൻസ് എന്ന് പറഞ്ഞാൽ ഫയർ എനർജിയാണ്. നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ പേഴ്സണോടുള്ള താല്പര്യത്തിൽ വളരെ കത്തിപ്പിടിച്ച് നിൽക്കുക. അത് നിങ്ങൾക്ക് വളരെ താല്പര്യത്തോടെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. നിങ്ങളുടെ സ്നേഹം ട്രൂ ആണ്, സത്യസന്ധമാണ്, നേരെ പോകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വളരെ താല്പര്യമുണ്ട്. ആ പേഴ്സണിന്റെ കൂടെ പോകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു, ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നു. അതായത് നേരെ നേരെ മാർഗത്തിൽ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്ന് നോക്കാം. പേഴ്സന്റെ current energy eight of pentacles. Eight of pentacles എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത് ജോലിക്ക്, സാമ്പത്തികത്തിന്, പണത്തിന്, വിദ്യാഭ്യാസത്തിന്, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ആയിരിക്കാം. അതായത് ഭാവിയിലേക്ക് വേണ്ടിയുള്ള ഒരു കരുപ്പിടിപ്പിക്കലാണ്. അദ്ദേഹം ഒന്നെങ്കിലും എന്തെങ്കിലും പഠിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുമായിരിക്കാം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസം, അതായത് എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം ഭാവിയിലേക്ക് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാനുള്ള ഒരു വഴിത്തിരിവായിപ്പോൾ. അതാണ് ഇവിടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജിയായിട്ട് കാണുന്നത്. ഇത് നിങ്ങളുടെ ഇടയിൽ നിലനിന്ന് വന്ന ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഏസ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. തീർച്ചയായിട്ടും നല്ലൊരു തുടക്കമാണ്. നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ നല്ലൊരു ഒരു സിറ്റുവേഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റാക്കിൾസ് എന്നാൽ പുതിയ തുടക്കമാണ്, നല്ല നിലയിൽ പോകുന്നതാണ്. ഇവിടെ പിക്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, നല്ലൊരു ആർച്ചുണ്ട്, നല്ലൊരു നല്ലൊരു ഗ്രൗണ്ട് ഏരിയയാണ്, പച്ചപ്പ് കാണാം, കയ്യിൽ പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു നല്ലൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് പോകുന്നത് ഇപ്പോൾ. പിന്നെ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന ഔട്ട്കം എന്താണെന്ന് ചോദിക്കുക. വാവ്, the empress ആണ്. എംപ്രസ് എന്ന മേജർ ആർക്കാന കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിൽ നല്ലൊരു സിറ്റുവേഷൻ പോകുന്നതാണ്. അതൊരു നമുക്ക് കണ്ടറിയാം, കയ്യിൽ ദണ്ഡമായിട്ടിരിക്കുന്ന ഒരു രാജ്ഞിയാണ്, വൈറ്റ് ഡ്രസ്സ്, അതുപോലെ ഷീസ് പ്രഗ്നൻറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നില, നിങ്ങളുടെ താമസിയാലും നിങ്ങളിലേക്ക് നല്ലൊരു ലൈഫ് കടന്നു വരുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ വ്യക്തി നിങ്ങളെ വിട്ട് പോയിട്ടില്ല. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്നല്ല, ഭാവിയിലേക്ക് സാമ്പത്തികമായിട്ട് എന്തോ കരുപ്പിടിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ഈ നല്ലൊരു ലൈഫ് കിട്ടുന്നതാണ്. താമസം നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല.
തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ആരുടെ മുന്നിലാണോ എത്തുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. എന്റെ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. Okay friends, thank you for watching my video and keep going.